Hello guys, good morning. അപ്പോൾ ദേ എഴുന്നേറ്റപ്പം തന്നെ നമ്മൾ തെളിഞ്ഞ ഒരു ആകാശമാണ് കാണുന്നത്. മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മുടെ കുട്ടാപ്പൂവിൻ്റെ സൺഡേ കാറ്ററ്റിസം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കുട്ടാപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ് നഴ്സറിയിൽ. അപ്പോൾ എട്ട് പത്തിന് കുട്ടാപ്പനവിടെ എത്തിക്കണം. അപ്പോൾ വേഗം വേഗം നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ഭയങ്കര ബിസി ആയിട്ട് ഉച്ച വരെ നല്ല ബിസി ആയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ നമ്മൾ വേഗം അടുക്കളയിലേക്ക് കയറി നേരെ തന്നെ നമ്മൾ ജനാല അങ്ങോട്ട് തുറന്നിട്ടു. അപ്പം തന്നെ ആ ഒരു സുഖമാണ്, ആ ഒരു ശുദ്ധവായു അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ വേഗം നമ്മൾ കുട്ടാപ്പിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്നാക്സ് കൊണ്ടുപോകണ്ട, പക്ഷേ വെള്ളം നമ്മൾ എന്തായാലും കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ കഴുകി ചൂടുവെള്ളമൊക്കെ നിറച്ച്, ചെറു ചൂടുവെള്ളം നിറച്ച് കഴുകിയിട്ട് വെക്കുകയാണ്. പിന്നെ അതേ പപ്പയ്ക്ക് ചായ തിളപ്പിക്കണം. പപ്പ എല്ലാ ദിവസവും ചായ കുടിക്കില്ല, പപ്പയ്ക്ക് കുടിക്കണം എന്ന് തോന്നുമ്പോൾ ചോദിക്കും, അപ്പോൾ നമ്മൾ വെക്കും. അങ്ങനെയാണ്. അപ്പോൾ കട്ടൻ ചായയാണ് കൊടുക്കണത്. അപ്പോൾ ദേ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളത് പകർത്തിയിട്ട് മേശമ്മ കൊണ്ടുവയ്ക്കും. പിന്നെ അത് ചെറിയൊരു ചൂടാറുമ്പോൾ പിന്നെ പപ്പ കുടിക്കും. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുട്ടാപ്പൂനെ വിളിക്കണം. അതിനു മുമ്പ് നമ്മളിന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കണം. പിന്നെ കുട്ടാപ്പു എണീക്കുമ്പോൾ കൊടുക്കാനുള്ള പാൽ ചായ നമുക്ക് വെക്കണം. പാൽ ചായ വലിയ താല്പര്യത്തോടൊന്നുമല്ല കുടിക്കുക, പക്ഷെ നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കണത് കേട്ടോ. അങ്ങനെയെങ്കിലും പാലൊന്ന് വയറ്റിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതേപോലെ പാലൊക്കെ അടുപ്പത്ത് വെച്ചു, കറി ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ഇത് ചൂടാവണ സമയം, പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ കുട്ടാപ്പുനെ എഴുന്നേൽപ്പിക്കാമല്ലോ. കുട്ടാപ്പുനെ എഴുന്നേറ്റ പിന്നെ കുറച്ചധികം നേരത്തേക്ക് കുട്ടാപ്പുന് ശീലക്കേടുണ്ടാവും. അപ്പോൾ കുറച്ചധികം നേരം അവൻ്റെ അടുത്ത് ഇരിക്കേണ്ടി വരും. തോളത്തിട്ട് നടക്കണം, സോഫയിൽ ഇരിക്കണം, എറയത്ത് പോയിരിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമ്മളൊന്ന് കൊഞ്ചിച്ചിട്ടൊക്കെയാണ് കുട്ടാപ്പനെ അവിടെ നിന്ന് എടുക്കണത്. സ്കൂളിൽ പോകുമ്പോഴായാലും നമ്മുടെ സമയം അത്രയും പോണത് കുട്ടാപ്പുനെ ഈ എഴുന്നേൽപ്പിക്കുമ്പോഴാട്ടാ. എന്താ പറയുക, കുറച്ചധികം നേരം നമുക്ക് അവൻ്റെ പിന്നാലെ ഇങ്ങനെ ഇരിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ദേ ഓരോന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിച്ചിട്ട് നമ്മൾ കുട്ടാപ്പനെ എടുക്കുകയാണ്. അപ്പോൾ അത് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ മിക്കി മൗസിൻ്റെ ആ പടം കുട്ടു വരച്ചതാണ് കേട്ടോ. ഞങ്ങൾ ഡെലിവറി കുട്ടാപ്പൂൻ്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഈ മുറിയിലായിരുന്നു കുട്ടാപ്പ് കിടക്കണ്ടായിരുന്നത്. അപ്പോൾ അവൻ എപ്പോഴും ആ ചുമരുമ്മയ്ക്ക് നോക്കിയിട്ട് അങ്ങനെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ നമുക്ക് വരയ്ക്കാം, അപ്പോൾ അത് ഉണ്ണി അത് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് കുട്ടു വരച്ചിരിക്കണ പടമാണ് ആ മിക്കി മൗസിൻ്റെ. അങ്ങനെ നമ്മൾ അവിടുന്ന് സാവിചേട്ടൻ്റെ കയ്യിലേക്ക് കുട്ടാപ്പുനെ മാറ്റിയിട്ട് വേഗം നമ്മൾ അടുക്കളയിലേക്ക് പോയി അവനുള്ള ചായ പകർത്തി വെക്കണം.
അങ്ങനെ സാവിച്ചേട്ടൻ്റെ കയ്യിൽ കുട്ടാപ്പൂനെ കൊടുത്തിട്ട് നമ്മൾ കുട്ടാപ്പൂനെ കുടിക്കാനുള്ളതും നമുക്ക് കുടിക്കാനുള്ള ചായയൊക്കെ ചൂടാറാൻ വേണ്ടി അങ്ങനെ വെച്ചേക്കാണ്.
ചൂടൊന്ന് അക അടുത്തീ കൂടെ പോയ പിന്നെ കുട്ടാപ്പു അതുമ്മ തന്നെ പിടിച്ച് നിൽക്കും, ചായ കുടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല പച്ചവെള്ളം പോലെയാക്കി കൊടുത്താലും നമുക്ക് കുടിപ്പിക്കാം. പക്ഷെ ചൂട് എന്തെങ്കിലും ചെറിയൊരു ചൂടുണ്ടെങ്കിൽ പോലും നമുക്കത് കുടിപ്പിക്കാൻ പറ്റില്ല. കാരണം അവന് കുടിക്കില്ല, ചായ ഇഷ്ടമില്ലാത്ത കാരണമാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് കുട്ടാപ്പനെ ബ്രഷ് ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടേക്കാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന അവൻ്റെ ഒരു പോക്കിയോമോ കാർഡ് എടുത്ത് കളിക്കുക. പിന്നെ അവിടെ അവൻ്റെ ബാഗ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ബാഗ് അവനെ ഇടണം, അവനെ ബാഗ് ഇട്ടിട്ട് ബ്രഷ് ചെയ്യണം. അങ്ങനെ ഓരോ പിടിവാശികളായിരുന്നു. ഇതുവരെ ഇല്ലാത്തൊരു പിടിവാശിയായിരുന്നു അവൻ ആ സമയത്ത്, ബാഗ് ഇട്ട് പല്ലേക്കണം എന്നൊക്കെ. അങ്ങനെ ഞാൻ പറഞ്ഞു ബാഗ് ഇടണ്ട, നമുക്കത് കൊണ്ടുപോകേണ്ടതാണ്, അത് അഴുക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അങ്ങനെ നിർത്തിയേക്കാണ്. എന്നാലും അപ്പാപ്പനെ കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ബാഗ് ഇട്ടിട്ട് കുറച്ച് നേരം പപ്പയുടെ അടുത്തൊക്കെ പോയി നിന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവനൊന്ന് സമാധാനമായത്. പിന്നെയാണ് അവൻ പറയുന്നത് കാര്യങ്ങളൊക്കെ അനുസരിക്കാനായിട്ട് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ അവൻ പല്ല് തേക്കാനായിട്ട് ഞാൻ ഇരുത്തി. അങ്ങനെ പല്ല് തേപ്പൊക്കെ ഒരു വിധം ഒരു മണിക്കൂർ നേരം എടുത്തിട്ട് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞെങ്കിലും പിന്നെ വേഗം നമ്മൾ ചായ കൊടുക്കാനായിട്ടിരുന്നു. അപ്പോൾ അവന് ബ്രെഡ് വേണം, മോൾക്കിസ്റ്റ് വേണം, അങ്ങനെ ഒരു വാശിയുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒക്കെ ഒടുവിൽ ചായ കുടിപ്പിക്കാനായിട്ട് ഭയങ്കര പാടാണ് കുട്ടാപ്പുനെ. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവന് ഭയങ്കര മടിയാണ് പാൽ ചായ കുടിക്കാൻ. കട്ടൻ ചായ പക്ഷേ എത്ര വേണമെങ്കിലും അവൻ കുടിച്ചോളും, പാൽ ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതിപ്പോൾ വഴിക്ക് വഴിക്ക് ഓരോ കാരണങ്ങൾ അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും കുടിക്കാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ദേ അതിൻ്റെ കൂടെ നമ്മളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രെഡും കുറുമക്കറിയാണ് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ദേ കുട്ടാപ്പു ദേ ചായ കുടിക്കാനുള്ള മടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അവന് വേണ്ടി മാത്രമാണ് നമ്മൾ വീട്ടിൽ പാൽ വരുത്തുന്നത്. അപ്പോൾ അതവൻ കുടിച്ചില്ല എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ദേഷ്യം വരും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കുടിപ്പിക്കുക ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ അതേ നമ്മൾ തലയിൽ എണ്ണ തേപ്പിച്ച് കൊടുക്കുകയാണ് കുട്ടാപ്പനെ കുളിപ്പിക്കാനായിട്ട്. അപ്പോൾ അവന് കുളിക്കാനുള്ള വെള്ളമൊക്കെ നമ്മളവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം എടുക്കുക, കുളിപ്പിക്കുക, വേഗം ഡ്രസ്സ് മാറ്റുക. കാരണം ഇപ്പം തന്നെ സമയം ഏഴേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ വേഗം റെഡിയാക്കി, നമ്മളും റെഡിയാവുന്നുണ്ട്. കൂടെ ബാഗും എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാഗൊക്കെ ഇട്ട് കൊടുത്ത് കുട്ടാപ്പു ദേ സൺഡേ കാറ്റ്സത്തിന് ഇറങ്ങുകയാണ്. അങ്ങനെ ദേ നമ്മൾ കൂടെ ഇറങ്ങുന്നുണ്ട്. കാരണം വെച്ചാൽ പ്രവേശനോത്സവത്തിൻ്റെ കുറച്ച് പരിപാടികൾ പള്ളിയിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് കുട്ടാപ്പനെ അവിടെ ആക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് വന്ന് പിന്നെ പത്ത് മണിയാകുമ്പോൾ വീണ്ടും കുർബാനയ്ക്ക് പോകാമെന്നായിരുന്നു. പക്ഷെ പരിപാടികളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് നേരം വൈകിയാലോ, അപ്പോൾ പിന്നെ വീണ്ടും രണ്ട് പ്രാവശ്യം വന്ന് പോണ്ടേ. അതുകൊണ്ട് നമ്മൾ കുർബാനയും കൂടിയും കഴിഞ്ഞ് കുട്ടാപ്പനെയും കൊണ്ട് നമ്മൾ തിരിച്ച് വരാമെന്നാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. സാവചേട്ടൻ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. വലിയ മഴ വരുമ്പോഴേക്കും നമുക്ക് പള്ളിയിലേക്ക് എത്തണം. ഈ നനഞ്ഞ് പിന്നെ പള്ളിയിലേക്ക് കയറാമെന്ന് വെച്ചാൽ അത് നമുക്കും മറ്റുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ദേ നമ്മൾ വേഗം ഇറങ്ങി. അപ്പോൾ നമ്മളിനി കുർബാനയൊക്കെ കഴിഞ്ഞ് വരണ കാരണം കുറച്ചധികം സമയം പിടിക്കും. അപ്പോൾ നമ്മൾ വീടൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങണേ. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങി. അപ്പോൾ നടക്കാനാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ദൂരം ഉണ്ടാവും. പക്ഷെ വണ്ടിയുമേയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി പത്ത് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ നമുക്ക് പള്ളിയിലേക്ക്. അപ്പോൾ ഈ കുട്ടികളൊക്കെ സൺഡേ കാറ്റ്സത്തിന് ഇത് പോവാ പോയോണ്ടിരിക്കുകയാണ് പള്ളിയിലേക്ക്. നമുക്ക് നഴ്സറി മുതൽ എ സി സി ക്ലാസ് വരെയാണ് നമ്മുടെ ഇടവകയിൽ സൺഡേ കാറ്റ്സും ചെയ്യണത്. അപ്പോൾ അതുവരെയുള്ള മീൻസ് നഴ്സറി മുതൽ എ സി സി വരെയുള്ള കുട്ടികൾക്കും ഇന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണത്.
അപ്പോൾ പ്രവേശനോത്സവം ഉള്ളത് നഴ്സറിയിലേക്ക് പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളും അതേപോലെ ഒന്നാം ക്ലാസ്സിലേക്ക് നഴ്സറി ഇരിക്കാതെ നേരിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് ന്യൂ അഡ്മിഷനായിട്ടുള്ള കുട്ടികൾക്കാണ് ഇന്ന് പ്രവേശനോത്സവം ഉള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് പ്രൊജക്ടറും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മുടെ പള്ളിയുടെ അകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളോട് മോണ്ടപത്തേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളവിടെ എത്തിയപ്പോൾ കൊച്ചച്ഛൻ നമ്മളോട് അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ നഴ്സറി കുട്ടികളുടെ ഒരു സെക്ഷൻ ലാസ്റ്റ് ഒരു ബെഞ്ചിലിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടാപ്പൂനെ അവിടെ കൊണ്ടിരുത്തി. കുട്ടാപ്പൂനെ ആദ്യം ആശ്ചര്യമായിരുന്നു. നമ്മൾ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയല്ലല്ലോ. നമ്മൾ കുർബാനയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിലും കുട്ടാപ്പു മുഴുവൻ കുർബാനയ്ക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. അവൻ ഏതെങ്കിലും കുട്ടികളെ കണ്ടാൽ അവൻ കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ ആ ഒരു അങ്ങനെ നടന്നിരുന്നതായിരുന്നു കുട്ടാപ്പു. അപ്പോൾ അങ്ങനെ നടന്നിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ഫ്രണ്ടിലിങ്ങനെ വന്നിരിക്കണ കാണുമ്പോൾ അവന് ഭയങ്കര ആശ്ചര്യമായിരുന്നു. എന്തിട്ടാണ് ഈ നടക്കാൻ പോണേന്നുള്ളൊരു ക്യൂരിയോസിറ്റി അവനുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പിള്ളേരെ അവരുടെ ടീച്ചർമാർ നഴ്സറി പിള്ളേരെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ന്യൂ അഡ്മിഷനുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ കയ്യിൽ വിശറി കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ സ്മൈലി ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ കുറേ പൊക്കി പിടിക്കും, പിന്നെ കുറേ നിന്ന് വീശും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവരെ ഇനി ഇങ്ങനെ ഈ ലൈനായിട്ട് തന്നെയാണ് പള്ളിയുടെ അകത്തേക്ക് കയറ്റിയിട്ട് പിന്നെ ഇന്നത്തെ ഗസ്റ്റ് ഇവരാണല്ലോ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ ഇവരെ അങ്ങനെ കയറ്റാണ് ചെയ്യണത് കാറ്റീസത്തിൻ്റെ പള്ളിയുടെ നടുക്കിലേക്ക്. അങ്ങനെ ഈ ഒരു ഡാൻസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ. അപ്പോൾ ഈ ഡാൻസിനോട് അനുബന്ധ പിന്നാലെ തന്നെ നമ്മുടെ കുട്ടികളും ലൈനായിട്ട് പോവുക, അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ കുട്ടാപ്പ് ഇങ്ങനെ വിഷയമൊക്കെ പിടിച്ച് ചിരിച്ച് വരുന്നുണ്ട് ബാഗൊക്കെ തോളിലിട്ടിട്ട്. അപ്പോൾ അത് കണ്ട അവന് ഭയങ്കര സന്തോഷമാണ്. അവന് മാത്രമല്ല ഞങ്ങൾക്കും. എനിക്കിപ്പോൾ എൽ കെ ജിയിൽ അവൻ സ്കൂളിൽ പോയപ്പോൾ ആ ഒരു പ്രവേശനോത്സവത്തിൻ്റെ സമയമായാലും ഈ സൺഡേ കാറ്റീസത്തിൻ്റെ പ്രവേശനോത്സവത്തിൻ്റെ സമയമായാലും എനിക്ക് ആ സമയത്ത് എങ്ങനെയായിരുന്നു എൻ്റെ ഫീലിങ്, എൽ കെ ജിയിൽ കൊണ്ടിരുത്തിയപ്പോഴുള്ള ആ ഫീലിംഗ് തന്നെയായിരുന്നു എനിക്കിപ്പോഴും പള്ളിയുടെ അകത്തുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു, വിഷമം അത് മാത്രമല്ല സന്തോഷമുണ്ട്, രണ്ടും മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇമോഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം നമ്മൾ മോൻ ഫസ്റ്റത്തെ ഒരു തുടക്കമാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ചെറിയ സന്തോഷം ചെറിയൊരു സങ്കടം ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ കുട്ടികളെ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഇവരെ തന്നെ നോക്കി നിൽക്കുകയാണ്, മെയിൻ അട്രാക്ഷനായിട്ടുള്ള ഈ കുട്ടികളെ. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചുറ്റുമുള്ള ഇരിക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരും അച്ഛനും ബ്രദേഴ്സ് അങ്ങനെ എല്ലാവരും സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ അവരുടെ അസംബ്ലി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ഞാൻ ഈ സൺഡേ കാറ്റിസത്തിൻ്റെ അസംബ്ലിക്ക് ഇരിക്കുന്നത്.
ശരിക്കും അവിടെ ഇരുന്നപ്പോൾ എനിക്ക് പഴയ കുറേ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വന്നു. നമ്മൾ സൺഡേ കാറ്ററ്റിസം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായിരുന്ന അസംബ്ലിയും അങ്ങനെ എല്ലാം നമുക്ക് ഓർമ്മ വന്നു. അങ്ങനെ ഇവിടെ വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന ഒരു ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരം കുറച്ച് വൈകി. അപ്പോൾ ദേ പിള്ളേരുകളൊക്കെ നമ്മൾ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ് ടീച്ചേഴ്സ്. അങ്ങനെ ദേ നഴ്സറി കുട്ടികളെ അവരുടെ ടീച്ചേഴ്സ് വിളിച്ചുകൊണ്ട് പോവാണ്. ടീച്ചേഴ്സിനും അതേപോലെ മാഷുമാർക്കും സോറി യൂണിഫോം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടാപ്പൂവിൻ്റെ ക്ലാസ്, നഴ്സറി ക്ലാസ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം നമ്മളവിടെ നിന്നു ക്ലാസ്സിൻ്റെ അവിടെ. പിന്നെ അപ്പോൾ ടീച്ചർ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് മാറി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം.